വിശദമായ വാർത്തയിലേക്കാണ് കടക്കുന്നത്. ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസുവിനെ എസ് ഐ ടി ചോദ്യം ചെയ്തു. എസ് പി ശശിധരനാണ് ചോദ്യം ചെയ്തത്. എൻ വാസുവിന്റെയും പി എ സുധീഷ് കുമാറിന്റെയും അറസ്റ്റിന് പിന്നാലെയാണ് ചോദ്യം ചെയ്യൽ. വിവരങ്ങളുമായി ഡി ബിയോ ബിനോയാണ് ചേരുന്നത്. ഡി ബിനോയ്, എന്തായാലും ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ ഓരോ നടപടികൾ ഓരോ ദിവസമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വളരെ രഹസ്യ സ്വഭാവമുള്ള ഒരു കേസ് തന്നെയാണ് ഇത്. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ് ബിനോയ്?
രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തി ദ്വാരപാലക ശില്പത്തിലെ സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികൾ പുറത്തേക്ക് കൊണ്ടുപോയ സമയത്ത് അന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറായിരുന്നു എൻ വാസു. ഒപ്പം എൻ വാസുവിനോടൊപ്പം അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നത് സുധീ സുധീഷ് ആയിരുന്നു. മുരാരി ആയിരുന്നു അന്ന് മാനേജറായി ഉണ്ടായിരുന്നത്. ഈ സമയത്താണ് വലിയ തരത്തിലെ ക്രമക്കേട് നടന്നിരിക്കുന്നതാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഇത് ഇത് കണക്കിലെടുത്തുകൊണ്ടാണ് ഇന്നലെ വൈകുന്നേരത്ത് എൻ വാസുവിനെ ചോദ്യം ചെയ്തത്. കമ്മീഷണറായിരുന്ന സമയത്തും അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റായും അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ ഇത് ഏതർത്ഥത്തിലാണ് ഈ ചെമ്പുപാളികൾ എന്ന് രേഖപ്പെടുത്തിയതിനെ കുറിച്ചുള്ള വ്യക്തമായ വിവരം ലഭിക്കുന്നതിന് വേണ്ടിയായിരുന്നു ചോദ്യം ചെയ്യൽ. കാരണം കഴിഞ്ഞ ദിവസം സുധീഷ് കുമാറിനെ ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം വ്യക്തമായി പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് മാത്രമല്ല പങ്ക്, ഞങ്ങളുടെ മുകളിലുള്ള ആളുകൾക്കും ഇതുമായി ബന്ധപ്പെട്ട പങ്കുകൾ ഉണ്ട് എന്ന് വ്യക്തമാക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് എൻ വാസുവിനെ എസ് പി ശശിധരൻ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് ചോദ്യം ശേഷം വിട്ടയക്കുകയായിരുന്നു. കാരണം കൂടുതൽ തെളിവുകളിലേക്ക് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ സുധീഷ് കുമാറിന്റെ അറസ്റ്റ് വരെ, അതായത് ഇതുവരെ മൂന്ന് പേരെയാണ് ഈ സംഭവത്തിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തൊട്ട് പിന്നാലെ ഇനി ദേവസ്വം ബോർഡിലെ മറ്റു ചില ആളുകളിലേക്കും നീങ്ങാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് എൻ വാസുവിനെ നേരിട്ട് വിളിച്ച് ചോദ്യം ചെയ്തത്. അദ്ദേഹം കൃത്യമായി മൊഴി നൽകിയെന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ ചെമ്പ് സ്വർണം പൊതിഞ്ഞ ചെമ്പ് പാളികൾ കൈമാറുമ്പോൾ അത് രേഖപ്പെടുത്താൻ ഇടയായ സാഹചര്യം അത് വ്യക്തമാക്കാനാണ് എല്ലാവരോടും ആവശ്യപ്പെട്ടത്. പ്രത്യേകിച്ചും എൻ വാസുവിന്റെ കാര്യത്തിൽ അദ്ദേഹം ദേവസ്വം കമ്മീഷണറായിരുന്നു. തൊട്ട് പിന്നാലെ അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവുകയും ചെയ്തിരുന്നു. ഇങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട പോസ്റ്റുകളിൽ അല്ലെങ്കിൽ സ്ഥാനം വഹിച്ച ഒരാളായിരുന്നു N Vasu. C P M C P M സർക്കാരിന്റെ സമയത്ത് വളരെ വിശ്വസ്തനായി ശബരിമലയിലെത്തിയ ഒരാൾ കൂടിയായിരുന്നു എൻ വാസു. അദ്ദേഹം ഈ ഈ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചോദ്യം ചെയ്യലാണ് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇനിയും ചോദ്യം ചെയ്യൽ തുടരും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. എൻ വാസുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ രണ്ട് സ്ഥാനങ്ങൾ വഹിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയിലേക്ക് അന്വേഷണ സംഘം നീങ്ങിയിരിക്കുന്നത്. സുധീഷ് കുമാർ വ്യക്തമായ ഒരു മൊഴി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് എൻ വാസുവിനെ ഉൾപ്പെടെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി ലഭിച്ചത്. ഇനിയും കൂടുതൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. പ്രത്യേകിച്ചും ശബരിമല ദേവസ്വം ബോർഡുമായി ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട സ്വർണ്ണപ്പാളി വിവാദ കേസിൽ ഏകദേശം ഒൻപതിലധികം പേരെയാണ് പ്രതി ചേർത്തിട്ടുള്ളത്. അതിൽ ദേവസ്വം ബോർഡാണ് എട്ടാം കക്ഷിയായി പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നത്. ഈ എട്ടാം കക്ഷിയിൽ ഉൾപ്പെടുമ്പോഴേക്കും ദേവസ്വം കമ്മീഷണറും അന്നത്തെ പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ ഉൾപ്പെടെയുള്ളവരെ അതിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അങ്ങനെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരെ ചോദ്യം ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഈ എൻ വാസുവിനെ ചോദ്യം ചെയ്തിരിക്കുന്നു. അന്ന് ആ രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്നു. ഈ കമ്മീഷണറായിരുന്ന സമയത്ത് എങ്ങനെയാണ് ഈ സ്വർണ്ണ പൊതിഞ്ഞ ചെമ്പ് പാളികൾ വെറും ചെമ്പ് പാളികളായി മാറിയത് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായ ഒരു ചിത്രം ലഭിച്ചിട്ടില്ല. അതേസമയം രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയമല്യ സ്വർണം പൊതിഞ്ഞ സമയത്ത് ദ്വാരപാലക ശില്പങ്ങളിലെ ആ പാളികളിൽ സ്വർണം പൊതിഞ്ഞു എന്നുള്ളതിന് വ്യക്തമായ സൂചനകൾ ലഭിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ആ പാളികൾ നഷ്ടമായോ, അത് എവിടെയാണ് എന്നത് കണ്ടെത്തേണ്ടതാണ് ഇനി പ്രധാനപ്പെട്ട മറ്റൊരു കടമ്പ. അത് കണ്ടെത്തി കഴിഞ്ഞാൽ മാത്രമേ എന്തുമാത്രം സ്വർണം മോഷണം പോയി, അത് എവിടെ എങ്ങനെ കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ് ഒരു ചോദ്യമായി ഇപ്പോഴും പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പിൽ നിൽക്കുന്നത്. രേണുക.
ശരി ബിനോയ്.